ഹലോ ഓൾ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കാത്തിരുന്ന ഞങ്ങളുടെ കല്യാണം ഇങ്ങോട്ട് എത്തിയിട്ടോ. അപ്പോൾ കല്യാണത്തലേന്നത്തെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഒരു ഡേ ഇൻ my life പോലെ ഫുൾ ലോങ് വീഡിയോ ആണ്. ഒരു ഡേത്തെ മൊത്തം, തലേ ദിവസത്തെ മൊത്തം വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് ഞാൻ ഇതിലിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇല്ല, ബാക്കി ഉച്ച തൊട്ടുള്ളതാണ്. ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ, കസിൻസും ചെറിയച്ഛന്മാരും എല്ലാവരും കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതാ സുമ്മായിരുന്നു ഫോൺ കളിക്കുകയാണ്, ഫുഡ് കഴിച്ച് ദഹിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് എന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛമ്മയും അമ്മയും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയുകയാണ്. അവർ പോയിട്ടോ, എന്റെ വീട്ടുകാർ പോയി, ഇനി വൈകുന്നേരം വരുള്ളൂ പറഞ്ഞു. അപ്പോൾ അതാ ബിന്ദു അമ്മായി മേഘയൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഏട്ടന്റെ കസിനാണ് കേട്ടോ. മേഘ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇപ്പം ഞാൻ അവളുടെ അമ്മായി ആയിട്ടാണ് വരുന്നത്. അതായത് ഏട്ടന്റെ പെങ്ങളുടെ മകളാണ്. അപ്പോൾ അബദ്ധത്തിൽ അവളുടെ അമ്മായി ആവേണ്ട അവസ്ഥ വന്നു എനിക്ക്. അങ്ങനെ ഇതാ പിന്നെ വൈകുന്നേരമായി കല്യാണച്ചക്കൻ റെഡി ആവുകയാണ് കേട്ടോ. ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ റെഡി ആവാണ്. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അമ്മയുടെ അമ്മായിയും അവരൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഏട്ടനും റെഡി ആയിട്ട് ഇതാ പെണ്ണിന് പുടവ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ വരുന്നില്ല, ഞങ്ങളാണ് പോണത്. അപ്പോൾ ഞാൻ, ഏട്ടൻ, പിന്നെ ബിനീഷ് ഏട്ടൻ, സ്നേഹ ചേച്ചി, ഹരിത, ഞങ്ങൾ കസിൻസൊക്കെ കൂടിയാണ് പോണത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ടത് നടക്കുകയാണ് കേട്ടോ. ഹരിത പിന്നെ വീഡിയോ എവിടെ എടുക്കുന്നുണ്ടോ, ഫോട്ടോ എവിടെ എടുക്കുന്നുണ്ടോ അവിടെ ചാടി വീണോളൂ. എന്നിട്ട് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞു പോവാണ്. അപ്പോൾ തറവാട്ടിൽ ഇതാ ശ്രീജു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വല്ലാത്തൊരു നാണം, ശരിക്കും പറഞ്ഞാൽ നാണമില്ലാത്ത ചെക്കനാണ്. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ അവന്റെ ഒരു നാണം കണ്ടാണല്ലോ, അഭിനയ സിംഹമാണ് അവൻ. എന്നിട്ട് ഞങ്ങൾ കാറിലൊക്കെ കയറി, അടുത്ത് തന്നെ കേട്ടോ, എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തിട്ടോ, ജയശ്രീയുടെ വീട്ടിലെത്തി. എന്നിട്ട് ഇതാ അങ്ങനെ കയറി അവൾ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് ഇതാ പുടവ അങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ജ്യൂസും പലഹാരമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചടങ്ങിലേക്ക് കടന്നു. അപ്പോൾ സ്നേഹ ചേച്ചി പെങ്ങളാണല്ലോ പുടവ കൊടുക്കുക, അപ്പോൾ പുടവ കൊടുത്തു. പിന്നെ അവളുടെ വേറൊരു ഡ്രസ്സ് കൊടുക്കാനുണ്ടായിരുന്നു. സംഭവം അത് വെറുതെ കൊടുക്കാൻ കൊടുത്തതാണ്. അപ്പോൾ അവരെന്നെ കൊണ്ടത് കൊടുപ്പിച്ചു. അപ്പോൾ അതൊരു വീഡിയോ എടുത്തു ജസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നു കേട്ടോ. അവർ ഫുഡ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് പറഞ്ഞാണ്, പിന്നെ അവർ റെഡിയാക്കിയതെല്ലാം വെച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ കഴിക്കായിരുന്നു. എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ എടുത്താ കേട്ടോ. പിന്നെ ജയശേഷനാണോ അതോ ജയശ്രീ ആണോ എന്നറിയില്ല, വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് തരികയാണ്. ജയശ്രീ തോന്നുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് അവിടെ പോയിട്ടുമുണ്ടല്ലോ പരിപാടികൾ. അപ്പോൾ അവളോട് ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ഈ എല്ലാ കുട്ടികളെയും മക്കളെയും പെറുക്കി കൂട്ടി ഞങ്ങൾ ഈ തുള്ളിച്ചാടി പോകണത് ഞങ്ങളെ വെച്ചാൽ കല്യാണച്ചക്കൻ പാടത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് ഈ ഓടിത്തുള്ളി പോണത്. പകുതി എത്തിയപ്പോൾ ഇതാ കല്യാണച്ചക്കൻ തിരിച്ചു വരുന്നു ഫോട്ടോ എടുപ്പും കഴിഞ്ഞിട്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലുള്ള പോക്ക് കണ്ടില്ല. അപ്പോൾ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും ഫോട്ടോ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ പോണ പോക്കാണ് കേട്ടോ. അങ്ങനെ ലാലാലം പാടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നടക്കുമ്പോൾ അങ്ങനെ വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ അമ്മ ദാ ദക്ഷിണ കൊടുക്കാനുള്ള താലവും തുളസിപ്പൂവും എല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇതാ കല്യാണ വീട്ടിലൊക്കെ അമ്മമാർക്ക് ഫസ്റ്റ് കുറച്ച് സിംഗിൾ ഫോട്ടോസ് കിട്ടൂലേ, വിളക്ക് കത്തിക്കണതും അങ്ങനെ കുറച്ച്. പിന്നെ ഇതാ അച്ഛനും അമ്മയും ദക്ഷിണ കൊടുത്തു ഫസ്റ്റ് തന്നെ. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മമ്മ, ഞങ്ങളുടെ മണ്ണൂരത്തെ അമ്മമ്മയാണ് കേട്ടോ. അമ്മേനെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അമ്മേനെ കാണിച്ചു കേട്ടോ. അമ്മമ്മ ദക്ഷിണ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ സുകുമാമയ്ക്കും സുമ്മായിക്കും ദക്ഷിണ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഹരിതയാണ് കേട്ടോ റിങ്ങൊക്കെ ഇട്ട് കൊടുക്കണം. കഴിഞ്ഞിട്ട് ഇതാ മേമയും ചെറിയച്ഛനും റിങ്ങൊക്കെ ഇട്ട് കൊടുത്തു. അവർക്ക് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ഇതാ വരുന്നു. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുത്തു. അവരവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ആയിരുന്നു. പിന്നെ ഇതാ ഇത് നമ്മുടെ കസിൻസാട്ടോ. ഈ വരുന്നവരെ പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അറിയണ്ടാവും, പുതുമോടികളാണ്. അതായത് ജയശ്രീയുടെ ബ്രദറും വൈഫുമാണ് കേട്ടോ. അപ്പോൾ അവർ വന്നതാണ്. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കേട്ടോ. അത് നോക്കാനുള്ള തന്ത്രപ്പാടാണ് ക്യാമറമാനെ അറ്റാക്ക് ചെയ്തുകൊണ്ട്. പിന്നെ ഇതാ ഹരിത സിംഗിൾ ഫോട്ടോസ് എടുക്കുമ്പോൾ ഏട്ടന് സങ്കടം സഹിക്കാൻ വയ്യാതെ ബാക്കിൽ നിന്ന് കരയാണ് കേട്ടോ. കല്യാണച്ചക്കൻ്റെ സിംഗിളല്ല എടുക്കുന്നത്, ഹരിതയാണ് എടുക്കുന്നത്. പിന്നെ ഇതാ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. തിരക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദക്ഷിണ കൊടുക്കലും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആളുകൾ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് ട്രിപ്പിനാണ് കേട്ടോ ഞങ്ങളിരുന്നത്, ഞങ്ങളെല്ലാവരും. അപ്പോൾ കൊച്ചുമാണ് വീഡിയോ എടുക്കുന്നത്, എൻ്റെ അനിയത്തിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പുറത്തെ സൈഡ് ഇതാ അമ്മമ്മയും അമ്മയും ചെറിയച്ഛന്മാരും ഏട്ടനും അവരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്രദേഴ്സാണ് കേട്ടോ, നമ്മുടെ ചേച്ചിയുടെ മക്കളാണ്, അവരുടെ വൈഫൊക്കെയാണ്. അവർ പിന്നെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വരാൻ ലേറ്റായി കേട്ടോ. അപ്പോൾ അതിൽ ഒരു ബ്രദർ ഈ കാണുന്ന ആൾ യൂറോപ്പിലായിരുന്നു, 2 വർഷത്തിന് ശേഷം വരികയാണ്. അപ്പോൾ എന്നാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അവരങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയി.
അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
ഇപ്പോൾ കണ്ടത് നമ്മൾ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുത്തിട്ട് അമ്മേനെ നടുവിലിരുത്തി ഡാൻസ് കളിച്ചാണ് കേട്ടോ. അത് കണ്ടിട്ട് മണിമാമ ആദ്യം പാട്ട് പാടിയിരുന്നു, പിന്നെ മേമ പാട്ട് പാടി. അങ്ങനെ അവരുടെ പാട്ടോടുകൂടി നമ്മൾ നമ്മുടെ കലാപരിപാടികളോട് ആരംഭിച്ചു കേട്ടോ.
വീഴും മനല്ല മഴവിൽ ചാന്തു തൊട്ടൊരെന്റെ സ്വന്തം മണമകൾ ഏത് തമ്പ്രാൻ വന്നാലും.
അല്ലല്ല.
ടാറ്റ പറയൂ.
ടാറ്റാ ടാറ്റാ.
ബൈ പറ.
ബൈ പറ.
ബൈ പറയൂ. ബൈ. കല്യാണ ചെക്കൻ ഹാപ്പിയാണ്. ബൈ പറയൂ. ഞാൻ ബൈ പറയൂ സുമാമ. ബിനു ചേട്ടാ ബൈ പറയൂ. അപ്പോ.
അങ്ങനെ ദാ ഡാൻസും കൂത്തും കുത്തിമറിയലും അങ്ങനെ എല്ലാ കലാശക്കൊട്ടും കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു ഫാമിലി ഫോട്ടോ എടുത്തു കേട്ടോ. എല്ലാവരും വേർത്ത് കുളിച്ചാകെ ശോകമുഖമായി ഉണ്ടായിരുന്നു, എന്നാലും ഫോട്ടോ എടുത്തു. അങ്ങനെ എല്ലാ പരിപാടികൾക്കും ചുക്കാൻ പിടിച്ച മെയിൻ കഥാപാത്രമായ നമ്മുടെ കലാപരിപാടികളൊക്കെ നിയന്ത്രിച്ച നമ്മുടെ എല്ലാം എല്ലാമായ ബിനീഷ് ഏട്ടനോടാണ് നന്ദി പറയേണ്ടത്. കാരണം ആളാണ് ആ മൊത്തം പരിപാടിയും ചുക്കാൻ പിടിച്ചതും എല്ലാവരും എൻ്റർടൈൻ ചെയ്യിപ്പിച്ച് എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കാൻ കൂടുതൽ ഉഷാറായി നിന്ന ആൾ ബിനീഷ് ഏട്ടനാട്ടോ. ആളുണ്ടായതുകൊണ്ടാണ് കൂടുതൽ ഒന്നൊരു എൻ്റർടൈൻമെൻ്റ് ആയത്. അപ്പോൾ ബിനീഷ് ഏട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത കല്യാണ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.